നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ മാസ്റ്റർ ഷെഫാണല്ലോ ഷെഫ് പിള്ള. അദ്ദേഹത്തിന്റെ ഫിഷ് നിർവാണ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. നന്നായി കഴുകിയെടുത്ത നെയ്മീൻ അല്ലെങ്കിൽ ഐക്കുറ, അതിന് മുകളിലോട്ട് ഇത്തിരി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് കുരുമുളക് പൊടി, ഇത്തിരി നാരങ്ങാ നീരൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ചൂടായ തവയിലോട്ടിട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുക. അതിനുശേഷം നല്ലൊരു മൺചട്ടിയോ അപ്പച്ചട്ടിയോ എടുക്കുക. അതിലോട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം നല്ലൊരു വാഴയിലയും അതിന് മുകളിൽ വെച്ച് അതിലും ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതിന് മുകളിലോട്ട് ഗ്രില്ല് ചെയ്ത നെയ്മീന്റെ കഷ്ണങ്ങൾ പതുക്കെ ഇറക്കി വെക്കുക. എന്നിട്ട് നല്ല കട്ടിയായ തേങ്ങാപ്പാൽ അതിന് മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇതിന് മുകളിലോട്ട് നെടുകെ പിളർന്ന ഒന്നോ രണ്ടോ പച്ചമുളക്, പിന്നെ ചെറുതായി അരിഞ്ഞ ഇഞ്ചി, ഇഞ്ചി ഇത്തിരി കൂടുതൽ വേണം കേട്ടോ. പിന്നെ ചെറുതായി അരിഞ്ഞ മാങ്ങയും, ചെറുതായി അരിഞ്ഞ മാങ്ങയും ഇഞ്ചിയും ചേരുമ്പോഴാണ് കേട്ടോ ഇതിന്റെ രുചി വർദ്ധിക്കുന്നത്. ഇതിന് മുകളിൽ ഇത്തിരി കറിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയും ലേശം ഉപ്പും ചേർത്ത് ഒന്ന് തീ കൊടുത്തിട്ടൊന്ന് ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വാദിഷ്ടമായ ഫിഷ് നിർവാണ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണും വരെ thank you so much.